ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയെ തുടർന്ന് ഗുരുവായൂരിലെ വ്യാപാരി മുസ്തഫ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റവാളികളായ പ്രഹ്ലേഷിനെയും ദിവേഗിനെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഗുരുവായൂരിൽ ബിജെപിയുടെ ഉപവാസ സമരം. ബിജെപി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് നടത്തുന്ന ഉപവാസ സമരം ഗുരുവായൂർ മഞ്ജുളാൽ പരിസരത്ത് ആരംഭിച്ചു. ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ തറയിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി കെ.ആർ. ബൈജു, ബിജെപി പാവറട്ടി മണ്ഡലം പ്രസിഡന്റ് എം.ആർ. വിശ്വൻ എന്നിവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി സുജയൻ മാമ്പുള്ളി സ്വാഗതം പറഞ്ഞു. ആത്മഹത്യ ചെയ്ത മുസ്തഫയുടെ മകൻ ഷിയാസ്, സഹോദരൻ ഹക്കീം, നസി ഹക്കീം എന്നിവരും സമരത്തിൽ പങ്കെടുത്തു. ടി.വി. വാസുദേവൻ, ശോഭ ഹരിനാരായണൻ, K C. Venugopal, K K. Sumesh Kumar, Manish Kulangara, K C. Raju, K Kalidas, Deepa Babu, Prasannan Valiyaparambil, Deepak Thiruvenkidam, Shibeesh Pakkath, Manoj Ponnuparambil, Jithin Kaveed, Gautam Ravi, Krishnan Nalanda, Dileep Kiliyamparambil, Sooraj Thamarayur എന്നിവർ നേതൃത്വം നൽകി.
തീരമേഖലയിൽ ഇനി കലയുടെ തിരയേറ്റം. എടക്കഴിയൂരിൽ കലാകളം വാഴുന്ന 4 ദിനങ്ങൾ. കലോത്സവ കാഴ്ചകൾ ഇടമുറിയാതെ നിങ്ങളുടെ സ്വന്തം Circle Live News ഇലൂടെ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.